2026-ലേക്ക് അതാ PSCയുടെ മറ്റൊരു വിപ്ലവം കൂടി വരികയാണ്. 66 നോട്ടിഫിക്കേഷനുകൾ ഈ വരുന്ന ഡിസംബർ മാസത്തിൽ പ്രസിദ്ധീകരിക്കാൻ പോകുന്നു. ഓൾറെഡി കുറെ അധികം നോട്ടിഫിക്കേഷൻസ് ദാ വന്നു കഴിഞ്ഞു. ഇപ്പൊ വീണ്ടും 66 നോട്ടിഫിക്കേഷൻസ് കൂടി വരാൻ പോവുകയാണ്. ഏതൊക്കെയാണ് ആ പ്രധാനപ്പെട്ട തസ്തികകൾ? ദാ ഇത് കിടക്കുന്നുണ്ടോ? പോലീസ് കോൺസ്റ്റബിൾ, ഫയർമാൻ, അതേപോലെ തന്നെ വരുന്ന പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്ക് 66 തസ്തികകളിലേക്കാണ് വിജ്ഞാപനം വരാൻ പോകുന്നത്. എന്താണെന്നറിയാമോ? 2026 ജനുവരി മാസം 14-ാം തീയതി അപേക്ഷിക്കാൻ എന്നുള്ള അതുവരെ അപേക്ഷിക്കാമെന്നുള്ള നിലയിലാണ് വരിക. ഇതിന്റെ വിജ്ഞാപനം വരാൻ പോകുന്നത് ഡിസംബർ മാസം 15-ാം തീയതിയാണ്. അപ്പൊ ഡിസംബർ മാസം 15-ാം തീയതി പ്രസിദ്ധീകരിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ആണ് ഈ പറഞ്ഞിരിക്കുന്ന നമ്മളെല്ലാവരും കാത്തിരുന്ന പോലീസ് കോൺസ്റ്റബിളും ഫയർമാൻ പോലെയുള്ള തസ്തികകൾ. അതേപോലെ തന്നെ ഇനി ഏതൊക്കെ തസ്തികകളിലേക്കാണ് പ്രധാനമായിട്ട് വരാൻ പോകുന്നത് നോക്കിയടാ. ഈ പറയുന്ന പോലീസ് കോൺസ്റ്റബിൾ ഉണ്ട്, ഫയർമാൻ ഉണ്ട്, വിമൻ പോലീസ് കോൺസ്റ്റബിൾ ഉണ്ട്. പോലീസ് കോൺസ്റ്റബിൾ പുരുഷന്മാർക്കും വനിതകൾക്കും അപേക്ഷിക്കാൻ പറ്റും. സിവിൽ എക്സൈസ് ഓഫീസർ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ വരുന്നു, ഫയർമാൻ ട്രെയിനി വരുന്നുണ്ട്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വരുന്നുണ്ട്. ഈ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാൻ പോവുകയാണ്. പ്രധാനമായിട്ടും നോക്കിയടാ, പ്രധാനമായിട്ടും നോക്കിയോ, നമ്മുടെ PSCയുടെ വിജ്ഞാപനം ഇതാണ്. 1/12/2025 കൂടിയ യോഗ തീരുമാന പ്രകാരമാണ് വരിക. Village field assistant, police constable പുരുഷൻ വനിത, fire and rescue officer trainee, civil excise officer trainee തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് വിജ്ഞാപനം വരുന്നു. അപ്പൊ അതിൽ ഏതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്? 10th level qualification ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് VFA വരികയാണ്. VFA എന്ന് പറയുന്ന പോസ്റ്റ് കുറെ അധികം ആളുകൾ കാത്തിരുന്നൊരു പോസ്റ്റാണ്. അത് 10th level ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് വരുന്നു. ഇനി 12th level അല്ലെങ്കിൽ ഫോഴ്സ് ലെവൽ പരീക്ഷകൾ ആഗ്രഹിക്കുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് സിവിൽ എക്സൈസ് ഓഫീസർ എഴുതാം, പുരുഷന്മാർക്കും വനിതകൾക്കും എഴുതാം. CPO civil police officer പുരുഷന്മാർക്കും വനിതകൾക്കുമുള്ള നോട്ടിഫിക്കേഷൻ വരുന്നു. അതേപോലെ തന്നെ ഫയർമാൻ നോട്ടിഫിക്കേഷൻ വരികയാണ്. അപ്പൊ അവസരങ്ങളുടെ ഒരു ചാകരയുണ്ട്. ഇത് കൂടാതെ ഓൾറെഡി എന്ത് വന്നിട്ടുണ്ടായിരുന്നു? ഡിഗ്രി നിലവാരത്തിൽ സബ് ഇൻസ്പെക്ടറും എക്സൈസ് ഇൻസ്പെക്ടറും അസിസ്റ്റന്റ് ജയിലറും APOയും ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ മുൻപിൽ ദാ ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. ഇനി പഠിക്കാൻ മാത്രമുള്ള സമയമാണ് മക്കളെ, കൃത്യമായിട്ട് പഠിക്കുക. ഡിസംബർ മാസം 15-ാം തീയതി നോട്ടിഫിക്കേഷൻസ് ഇങ്ങെത്തും. അതുവരെ നിങ്ങൾ കാത്തു നിൽക്കരുത്, നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കരുത്. നിങ്ങൾക്ക് OPERATION KHAKI എന്ന് പറയുന്ന ബാച്ച് സൂപ്പർ നോട്ട്സിന്റെ കിടിലോൽ കിടിലം ബാച്ച് അവൈലബിൾ ആണ്. ഈ ബാച്ച് മക്കളെ കൃത്യമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. ഈ സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ഓരോ ദിവസവും ക്ലാസ് വരിക. അത് വീക്ക്ലി സ്റ്റഡി പ്ലാൻ ആണ് തരിക. അപ്പൊ വീക്ക്ലി സ്റ്റഡി പ്ലാൻ ഒരാഴ്ചയിൽ എന്തൊക്കെ പഠിക്കണമെന്ന് കൃത്യമായിട്ട് അവിടെ കാണും. അതിനുശേഷം രണ്ടാമത്തെ പ്രത്യേകതയാണ് ഇവിടെ ടോപ്പ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് പഠിപ്പിക്കുക, അല്ലേ? അമൽ സാർ ജോഗ്രഫി പഠിപ്പിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ബയോളജി ഷഫീഖ് സാർ പഠിപ്പിക്കുന്നുണ്ട്, അതേപോലെ പ്രിയാമിസ് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അധ്യാപകരുടെ ഒരു കൂട്ടായ്മയാണ് സൂപ്പർ നോട്ട്സ് എന്ന് പറയുക. ഓരോ സബ്ജക്റ്റിനും ഇവിടെ ഓരോ അധ്യാപകരുണ്ടായിരിക്കും. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഡീറ്റെയിൽഡ് നോട്ട്.
ഒരു റാങ്ക് ഫയലിനെ വെല്ലുന്ന രീതിയിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കിട്ടും. ഈ നോട്ട്സ് സ്ലൈഡ് അല്ല തരുന്നത്, ഡീറ്റെയിൽഡ് PDF നോട്ടാണ് തരിക, A4 size. അത് പ്രിന്റ് എടുത്ത് വെച്ച് പഠിക്കാനുള്ള സൗകര്യം കൂടെ ഇവിടെ ലഭിക്കും. അതുകൂടാതെ പരമാവധി മോക്ക് എക്സാമുകൾ, ഫുൾ ലെങ്ത് എക്സാമുകളായിക്കോട്ടെ, ചാപ്റ്റർ വൈസ് എക്സാമുകളായിക്കോട്ടെ, ഇതൊക്കെ എടുക്കാൻ സൗകര്യമുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് എല്ലാ മൺഡേയും വൈകുന്നേരം 6 മണി എന്ന് പറയുന്നൊരു സമയമുണ്ട് എങ്കിൽ അമൽ സാറിന്റെയും ഞങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു മോട്ടിവേഷൻ സെഷൻ കിട്ടും, കൃത്യമായിട്ടുള്ള മെന്റർ സപ്പോർട്ട് കിട്ടും. അപ്പൊ പഠിച്ചു തുടങ്ങാൻ ഇനിയുള്ള സമയം നിങ്ങൾ ഉപയോഗിച്ചാലും മതി. അതിനു വേണ്ടിയിട്ട് നമ്മുടെ OPERATION KHAKI എന്ന് പറയുന്ന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. 4499 രൂപയുടെ ബാച്ചാണ്. പക്ഷേ ഇപ്പോൾ 2499 രൂപയ്ക്ക് ബാച്ച് അവൈലബിൾ ആണ്. 2499 രൂപയ്ക്ക് ലിമിറ്റഡ് സീറ്റ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വർഷത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ടാണ് ബാച്ച് വരിക. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. ഒരു 50ഓ 60ഓ സീറ്റ്സ് കൂടി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, സ്റ്റോറിൽ കയറുക, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം കാണും മക്കളെ, ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോടാം. ഇനി അതും പറ്റിയില്ല എങ്കിൽ 8281 8281 223366 ഈ നമ്പറിൽ വിളിച്ചാൽ മതി. 8281 223366 നമ്പറിൽ വിളിച്ചാൽ മതി. എത്രയും പെട്ടെന്ന് വിളിച്ചോ, അടിപൊളിയായിട്ട് പഠിച്ചോടേക്കോ. നമുക്ക് ക്ലാസ്സിൽ കാണാം.